അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉംറക്ക് പോകുവാനുള്ള ദിവസം അടുത്തു വരുന്നു. ഐഷുമ്മയുടെ മനസ്സിൽ ചെറിയൊരു സമാധാനക്കുറവും അനുഭവപ്പെടുന്നു. കാരണം മറ്റൊന്നുമല്ല, നുസിയുടെ കാര്യം വിചാരിച്ചത് കൊണ്ട് തന്നെ. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ, റബ്ബേ എല്ലാം ഞാൻ നിന്നിൽ ഏൽപ്പിക്കുന്നു. റഹ്മാനെ, എൻ്റെ മക്കൾക്ക് യാതൊരു രീതിയിലുള്ള പ്രശ്നം പ്രയാസങ്ങളും ബുദ്ധിമുട്ടും നീ വരുത്തല്ലേ അല്ലാ. ഈ സമയം മുംതാസിൻ്റെ ഫ്ലാറ്റിൽ ഉമ്മ, അപ്പോൾ ഡ്രസ്സൊക്കെ എടുക്കാൻ മോളെ വിസ അടിച്ച് കിട്ടി, ഇനിയിപ്പോൾ ടിക്കറ്റ് എടുത്താലേ നമുക്ക് വേഗം പോകാം. പിന്നെ മുഹറത്തിൽ ഉംറക്ക് പോവാർന്നാൽ വലിയ കൂലിയുള്ള കാര്യമാണത്രേ. മറ്റു മാസങ്ങളുടേക്കാളും ഏറ്റവും കൂടുതൽ പ്രതിഫലം ഉണ്ടാവും എന്നൊക്കെ ഉസ്താദുമാരൊക്കെ പറയണ കേട്ടിക്കണ്. ഞമ്മൾക്കിപ്പോൾ അത്ര അറിവില്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള അത്ര അറിവൊന്നുമില്ല. എന്നാലും ഇപ്പോൾ നമ്മൾക്ക് കേൾക്കാലോ. ഉമ്മ, എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, ഇൻഷാ അല്ലാ ഉപ്പയുടെ ആഗ്രഹമല്ലേ, ഉപ്പയുടെ ആഗ്രഹം പോലെ തന്നെ നമ്മൾക്കുണ്ട് ആഗ്രഹം. എല്ലാവരും ഒരുമിച്ചൊരു ഉംറ എന്നൊക്കെ പറയുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷാണ്. പക്ഷെ മുംതാസിന്റെ മനസ്സിൽ മറ്റൊന്നുമല്ല, എൻ്റെ ഉംറക്ക് പോക്കെങ്ങാനും അവൻ മുടക്കുമോ എന്നുള്ള ഭയമുണ്ടായിരുന്നു അവൾക്ക്. വിസയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ റബ്ബേ പിന്നെ അധികം ദിവസം ഉണ്ടാവില്ലല്ലോ, പെട്ടെന്ന് പോകേണ്ടി വരും. പിന്നെ അജിൻ്റെ കാര്യത്തിൽ എനിക്ക് ആകെപ്പാടൊരു ടെൻഷനാണ്. അവൾ ഉമ്മയോട് അതാ പറയുന്നു, ഉമ്മ ഉപ്പയോട് പറ അജിയെ വിളിച്ചിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് താല്പര്യമില്ല ഈ ഒരു ബന്ധത്തിനെ, ഒഴിവാക്കി തരണം പറ. എന്തിനാണ് ഉമ്മ? മോളെ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞോളാം മോളുടെ ഇഷ്ടപ്രകാരം. അല്ലെങ്കിലും ഇപ്പം എന്തിനാ ഓനെ പേടിച്ചിങ്ങനെ നിൽക്കേണ്ട ആവശ്യം എന്താ? ഓൻ എന്തെങ്കിലും എന്നോടൊരു ജവാബോ കബൂലും ഉണ്ടുണ്ടാ? ആ എന്താ പറഞ്ഞു വന്നത് വിളിച്ചപ്പോ? നിന്റെ അഴിഞ്ഞാട്ടം കഴിഞ്ഞോന്നോ? നാണം കെട്ട ചെക്കൻ. എന്തിനാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്? ഒരാളെ ബുദ്ധിമുട്ടാക്കണ എന്തിനാ? ഒരാൾ ഇടങ്ങാറാക്കാൻ വേണ്ടി ഓരോന്ന്. ഓനാണത്തുണ്ടെങ്കിൽ വന്നിട്ട് മുന്നിൽ വന്ന് ചോദിച്ചൂടെ, ഇതെന്തിനാ ഓന് പാത്തും പതുങ്ങി നടക്കണത്? എന്താണ് ഓൻ്റെ പ്ലാനിങ്? ഉമ്മ ഞാൻ പറഞ്ഞില്ലേ, അത് പെട്ടെന്ന് ഒഴിവാക്കണം ഉമ്മ. മോളെ, പെണ്ണുങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിലും അങ്ങനെ ചെയ്യാലോ. എന്തൊക്കെ തന്നെയാലും അതാ മുംതാസിന്റെ വിവാഹമോചനം എത്രയും പെട്ടെന്ന് നടത്തുവാൻ വേണ്ടി തീരുമാനിക്കുന്നു. വിവരം ഫൈസലിനോടും പറയുന്നു. മോനെ ഫൈസി, ഓൾക്ക് ഇഷ്ടമില്ലാത്ത ബന്ധാണ് അവനുമായിട്ടുള്ളത്, അതങ്ങ് ഒഴിവാക്കുകയാണ് നല്ലത്. ഉമ്മ, അത് അവർ തീരുമാനിച്ചോട്ടെ, ഞാനിപ്പോൾ ഇതിൽ. മോനെ, നീ അല്ലാതെ പിന്നെ ആരാണ് ഇതിലേക്ക് ഇടപെടാനുള്ളത്? അല്ലേ? ഓൻ്റെ ഓരോ കളിയാക്കിക്കൊണ്ടുള്ള ഓരോ ചോദ്യങ്ങളും ഓരോ ഒക്കെ വരുന്നുണ്ടെന്നാണ് ഓൾ പറയണത്. എന്തിനാണ് ഇങ്ങനെ അങ്ങനത്തെ ഭർത്താക്കന്മാരെ വേണ്ടല്ലോ, ആണത്തുള്ളവർ മുന്നിൽ വന്നിട്ട് കാര്യങ്ങൾ പറയണം. ഇത് എവിടെ വിചാരിച്ചിട്ടാ ഓനെ തരിക? ഒരു സമാധാനമില്ല എൻ്റെ കുട്ടിക്ക്. ഇപ്പോൾ ഉംറക്ക് പോവാന്നപ്പോൾ സന്തോഷമായിരുന്നു. ഏത് നിമിഷം ഒരു എന്തെങ്കിലും കാരണം കൊണ്ട് മുടക്കി അത് പോയില്ലേ, നമ്മളെ സമാധാനം സന്തോഷം നഷ്ടപ്പെട്ടു. ഓളില്ലാതെ പിന്നെ പോകണേൽ എന്താ ഒരു അർത്ഥമുള്ളത്?
അല്ലെങ്കിൽ പിന്നെ മോനെ ഉപ്പും പോയിക്കോ, അതായിരിക്കും നല്ലത്. ഉമ്മ നിങ്ങൾ എന്തേ പറയുന്നത്? അത് എൻ്റെ ഉമ്മ വരെ, ഉമ്മയോട് വരെ ഞാൻ അത് പറഞ്ഞതാണ്. എൻ്റെ ഉമ്മയും നിങ്ങളെല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഉമ്മയും സമ്മതിച്ചത്. ഇപ്പോൾ ആ ഒരു മോനെ ഒന്നും ഉണ്ടായിട്ടല്ല, മുംതാസിൻ്റെ ഭർത്താവ് എന്തെങ്കിലുമൊക്കെ എനിക്കറിയുന്നില്ല, പറയാൻ പറ്റൂലേ, ഓൻ്റെ സ്വഭാവം അത്ര ശരിയല്ല. ഉമ്മ നിങ്ങൾ വിഷമിക്കണ്ട, മുംതാസിനെതിരെ ആരൊക്കെ തന്നെ എന്തൊരു ഉപദ്രവത്തിന് വരികയാണെങ്കിലും അത് ഞാൻ കൈകാര്യം ചെയ്തോളാം. അന്ന് ഉപ്പയെ ഡോക്ടറെ കാണിക്കുവാൻ വേണ്ടിയിട്ട് അതാ ഫൈസലും ഉമ്മയും മുംതാസും എല്ലാവരും കൂടി പുറപ്പെടുകയാണ്. ഹോസ്പിറ്റലിലെത്തി ഉപ്പയും കൊണ്ട് ഫൈസൽ അകത്തേക്ക് പോയി, ഉമ്മയും പോയി. മുംതാസ് അവിടെ ഒറ്റക്കായിരുന്നു. അവൾ അവിടെ എല്ലാവരും കൂടി ഒരുമിച്ച് കയറണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. എന്നാൽ പെട്ടെന്ന് അതാ തൻ്റെ അടുക്കലേക്ക് ഒരാൾ നടന്നു വരുന്നു. ശരിക്കും അവൾ ഞെട്ടിപ്പോയി. ആരുമില്ലാത്ത ആ ഒരു സമയത്ത് അത് മറ്റാരുമായിരുന്നില്ല, അതെ തൻ്റെ ഭർത്താവ് അജിയായിരുന്നു. മുംതാസ് ഡി. ആ ഒരു ശബ്ദത്തോടെയുള്ള ആ ഒരു വിളി കേട്ടപ്പോൾ അവൾ തിരിഞ്ഞു നോക്കി. പഠിച്ചു നിങ്ങൾ നീ എന്താ വിചാരിച്ചത്? ഞാനങ്ങ് ഇവിടം വിട്ട് അമേരിക്കയിലേക്ക് പറന്നല്ലേ? ഒരിക്കലുമില്ല. നിന്റെ പ്രവൃത്തികൾ വീക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. എവിടെ നിന്റെ മറ്റവൻ? അങ്ങ് അകത്ത് കയറിയല്ലേ? അതെന്താ നിന്നെ വിട്ട് അവൻ പോവോ? എനിക്ക് അപ്പോഴേ ഉറപ്പാണടി, നിനക്ക് എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, അല്ലാതെ നീ ഒരിക്കലും. ദയവായി ഇതൊരു ഹോസ്പിറ്റലാണ്, ഇവിടെ വെച്ച് നിങ്ങൾ എന്തിനാ ഈ ഒരു ഇഷ്യൂസ് ഫാമിലി കാര്യങ്ങൾ ഇവിടെ വെച്ച് സംസാരിക്കുന്നത്, ഈ ഒരു പൊതുസ്ഥലത്ത് വെച്ച്? അതേ പൊതുസ്ഥലം, എനിക്ക് പൊതുസ്ഥലമെന്നോ അല്ലെങ്കിൽ രഹസ്യമായ സ്ഥലമെന്നോ അങ്ങനെയൊന്നുമില്ല. നീ എൻ്റെ പെണ്ണാണ്, എൻ്റെ കൂടെ നീ എനിക്കനുസരിച്ച് ജീവിച്ചില്ലെങ്കിൽ എന്നെക്കുറിച്ച് നിനക്ക് മുഴുവൻ അറിയില്ല കേട്ടോ. ദയവായി ഒന്ന് മാറി നിൽക്കണം എൻ്റെ അടുക്കൽ നിന്ന്. എന്തിനു നിങ്ങൾ എന്നെ ശല്യപ്പെടുത്തുന്നത്? ദേ ഞാനിവിടെ വിളിച്ചു കൂവിയാൽ ആളുകൾ. എനിക്കറിയാടി നീ എൻ്റെ ഭാര്യയാണ്, സുഖമില്ലാത്ത ഭാര്യ എന്ന് ഞാൻ മുദ്ര കുത്തും നീ അഥവാ വിളിച്ചു കൂകിയിട്ടുണ്ടെങ്കിൽ. അയാളുടെ ആ ഒരു വാക്കിന് മുമ്പിൽ അവൾ ശരിക്കും പെട്ടുപോയി എന്ന് തന്നെ പറയാം. ഒരു നിമിഷം അവൾ അവിടെ നിന്ന് എഴുന്നേറ്റു. എങ്ങോട്ടാ? എനിക്കെൻ്റെ ഉപ്പയുടെ അടുക്കലേക്ക് പോകണം. ഉപ്പയുടെ അടുക്കലും മരുമകനുണ്ടല്ലോ, ഫൈസൽ എന്ന മരുമകൻ, നിന്റെ ഇഷ്ടപ്പെട്ട ആള്. അതെന്തിനാ നിങ്ങൾ നോക്കുന്നത്? എനിക്ക് ചില കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട് മോളെ. അവളുടെ കൈയതാ ശക്തമായി അവൻ പിടിക്കുന്നു. ദേ എൻ്റെ കൈ വിട്. നിന്റെ കൈ ഞാൻ വിടണല്ലേ? ദേ ആളുകൾ നോക്കുന്നു. ഞാനിപ്പോ നീ എന്ത് പറഞ്ഞാലും വേണ്ടില്ല, നീ എൻ്റെ ഭാര്യയാണ്, നീ മാനസിക വിഭ്രാന്തിയുള്ള പെണ്ണാണെന്നാണ് ഞാൻ ഇവിടെ മുദ്ര കുത്തുക. എല്ലാവരോടും അതങ്ങ് പറയും, അപ്പോൾ ആരും ഒന്നും മിണ്ടൂല, സൈലൻ്റ് ആവും, ഉറപ്പാണ്.
അവൾ ദേഷ്യത്തോടെ എഴുന്നേറ്റു. നിങ്ങളെന്തിനാ എൻ്റെ മുമ്പിലേക്ക് വന്നത്? ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല എന്നുള്ളത്? പിന്നെന്തിനാ വീണ്ടും നിങ്ങൾ വന്നത്? അങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് ഒഴിഞ്ഞു പോയാലെങ്ങനെ? എന്നിട്ട് വേണം നിന്നെ അങ്ങ് വിട്ടു തരാൻ അല്ലേ? നിന്നെ അങ്ങോട്ട് അവൻ്റെ കൂടെ അഴിഞ്ഞാട്ടത്തിന് വിട്ട്, ആ എന്താ സുഖമല്ലേ നിനക്കിപ്പോൾ അവൻ്റെ കൂടെ സ്വന്തം ഫ്ലാറ്റിൽ അവർ എല്ലാത്തിനും ഉമ്മയും മക്കളും മരുമക്കളും എല്ലാം കൂടി നിക്കാഹ് കഴിയാതൊരു ബന്ധം. അത് നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുമായി ബന്ധം തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, മുംതാസ് തുറന്നടിച്ച് പറഞ്ഞു. എടി മോളെ, അത് അങ്ങ് വേറെ എവിടെയും പോയി പറഞ്ഞാൽ മതി. എൻ്റെ ഭാര്യ എന്നുള്ള നിലക്ക് ഞാൻ പറഞ്ഞത് നീ ഇനിയും അനുസരിക്കണം. ഒരിക്കലും നിങ്ങളുടെ ഭാര്യ സ്ഥാനത്ത് തുടരാൻ എനിക്ക് താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ? പിന്നെന്തിനാ പിന്നെ പിന്നാലെ വീണ്ടും വരുന്നത്? അവൾ തുറന്നടിച്ച് പറഞ്ഞു. ആഹാ, നാവ് അല്പം കൂടി കൂടിപ്പോയല്ലോ. അല്ലെങ്കിൽ നീ ഇത്രയധികം ആയി ആയിട്ടില്ലായിരുന്നല്ലോ. അവിടെ അമേരിക്കയിലായിപ്പോ നീ അങ്ങ് മിണ്ടാപ്പൂച്ചയായിരുന്നല്ലോ. ഒന്ന് മാറിത്തരുമോ എന്ന് പറഞ്ഞ് അയാളെ തള്ളി മാറ്റി അവൾ അതാ ഡോക്ടറുടെ ആ റൂമിനകത്തേക്ക് അങ്ങ് കയറി. പിന്നാലെ അയാളും കൂടെ വന്നപ്പോൾ സിസ്റ്ററെ അയാളെ കടത്തി വിടണ്ട എന്ന് പറഞ്ഞപ്പോൾ വാതിൽ ക്ലോസ് ചെയ്തു. ഛേ, ശരിക്കും അയാൾക്ക് നിരാശ തോന്നി. ഹും, ഇറങ്ങും നാലാളും കൂടെ അതിനുള്ളിൽ നിന്ന്. എന്തൊക്കെയാണാവോ അവളുടെ, എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട ഒരു ഫൈസൽ, എപ്പോഴും ഫൈസൽ ഫൈസൽ. അതാണ് അവളുടെ വിചാരം, ഞാൻ അവളെ അങ്ങ് അവന് വിട്ടുകൊടുക്കുന്ന. അതൊരിക്കലും ആ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. ഞാൻ തിരിച്ചു വരുന്നത് അവരാരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അവരെ വീക്ഷിക്കായിരുന്നു ഞാൻ എന്നത് മണ്ടന്മാർക്ക് അറിയില്ല. ഇനി വരും എല്ലാവരും കൂടെ. മുംതാസ് പെട്ടെന്ന് അങ്ങോട്ട് കയറി വന്നപ്പോൾ ഫൈസൽ ചോദിച്ചു, ആ മുംതാസ് അല്ലേ പുറത്തൊറ്റയ്ക്ക് ഇരിക്കാന്നൊക്കെ പറഞ്ഞു ഞാൻ നിന്നെ വിളിച്ചതല്ലേ? അത് ഫൈസിക്ക. എന്താടി? ഫൈസിക്ക. അപ്പോഴേക്കും ഉമ്മ, എന്താ മോളെ? ഏയ് ഒന്നുമില്ലമ്മ. നീ എന്താ മോളെ പുറത്തിരുന്നത്? അങ്ങനെ പുറത്തിരിക്കണോ? ഇവിടെ നമുക്ക് ഇവിടെ ഇഷ്ടംപോലെ സ്പേസ് ഇല്ലേ? ഡോക്ടറുടെ ആ ഇടുങ്ങിയ റൂമൊന്നുമല്ലല്ലോ, ഇവിടുത്തെ പേഷ്യൻറ്റിനൊപ്പം നിൽക്കണവർക്കൊക്കെ ഉള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിനക്ക് വരായിരുന്നല്ലോ, നീ എന്താ വരാതിരുന്നത്? ഒന്നുമില്ല. അവളുടെ മുഖമാകെ വിളറി വെളുത്തിരിക്കുന്നു. എന്താ മോളെ എൻ്റെ മുഖത്തിന് പറ്റിയത്? മുഖം ആകെ വളരെ വെളുത്തിക്കണല്ലോ, എന്ത് പറ്റിയത്? ഉമ്മയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അവൾക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. പക്ഷേ ഉമ്മയെയും ഉപ്പയെയും തൽക്കാലം ഒന്നും അറിയിക്കണ്ട. അയാൾ ഇവിടെ ചുറ്റിപ്പറ്റി തന്നെ തേടി അലഞ്ഞ് നടക്കുന്നുണ്ട് എന്നുള്ള യഥാർത്ഥ സത്യം അത് ഒരിക്കലും ഉമ്മയോടും ഉപ്പയോടും പറയണ്ട. പറയാനുള്ളത് ഫൈസിക്കയോടാണ്. ഇനി ഇനി ഒരിക്കലും ഉമ്മയും ഉപ്പയും വിഷമിപ്പിക്കേണ്ട ആവശ്യമില്ല. ഫൈസിക്ക, ആ ഫോണൊന്നെടുത്ത് നോക്കണേ. അവൾ പെട്ടെന്ന് തന്നെ അതാ ഫോണിൽ മെസ്സേജ് അയക്കുന്നു. ഫൈസിക്ക, അത് അദ്ദേഹം, അയാള് എൻ്റെ ഭർത്താവ് അവിടെ പുറത്തുണ്ട്, എന്നെ പിടിക്കാൻ വന്നതാണ്. അത് ഞാൻ എന്ത് ചെയ്യാ? അവൾ ആ ഒരു മെസ്സേജ് അതാ ഫൈസലിനയച്ച്. ഫൈസൽ ആ നിമിഷം തന്നെ അത് നോക്കുന്നു. അത് നോക്കിയ ഉടനെ തന്നെ അവളുടെ മുഖത്തേക്കാണ് ഫൈസൽ നോക്കിയത്. മുംതാസ് എവിടെ അവൻ? അല്പം ശബ്ദത്തോടു കൂടിയായിരുന്നു അത് പറഞ്ഞത്. ഉമ്മ പറഞ്ഞു, ആരാ മോളെ? ഏയ് അത് ഉമ്മ, ഞാനിപ്പോ വരാം. ഫൈസൽ അതാ അവിടെ നിന്ന് പുറത്തിറങ്ങുന്നു. മുംതാസ് വരണ്ട. ആ റൂമിന്റെ ഉള്ളിൽ നിന്ന് ഫൈസൽ ഇറങ്ങുന്നത് കണ്ട ആ ഒരു കാഴ്ച കണ്ട് മുംതാസിന്റെ ഭർത്താവ് നൈസായി അങ്ങ് മുങ്ങിയെന്ന് തന്നെ പറയാം, അവന്റെ കണ്ണിൽപ്പെടാതെ. മസിൽ പെരുത്ത് മുഷ്ടി ചുരുട്ടി ഫൈസൽ വരുന്ന ആ ഒരു രംഗം അത് ശരിക്കും അജിയെ ഭയപ്പെടുത്തിയിരുന്നു എന്ന് തോന്നുന്നു. അയാൾ നൈസായി അങ്ങ് മാറി എന്ന് തന്നെ പറയാം. ഹും, കണ്ടില്ലേ, അതാണ് വെറുതെയല്ല. കുറച്ച് തണ്ടും തടിയും കുറച്ച് മസിലും കുറച്ച് കളറും ഉണ്ടെങ്കിൽ ഏത് പെൺകുട്ടികൾക്കും എല്ലാവരും ഇഷ്ടപ്പെടുമായിരിക്കും. അതുകൊണ്ടാണ് മുംതാസ് ഓൻ്റെ കൂടെ കൂടിയിരിക്കണത്. പക്ഷെ അവൻ എന്താ ഉള്ളത്? അവിടുത്തെ എച്ചിൽ തിന്ന് കഴിയണേ അവനക്ക് എന്താണുള്ളത്? എൻ്റെ അടുത്ത് എന്താ ഇല്ലാത്തത്? അവൻ എന്താ ഉള്ളത്? ഹും, ആ ഒരു പിച്ചക്കാരൻ്റെ കൂടെയാണ് അവൾ കൂടിയിട്ടുള്ളത്. ഒരു വീട്ടിൽ എച്ചിൽ തിന്ന് കഴിയുന്ന ആ ഒരു തെണ്ടിയുടെ കൂടെ നാണമില്ലല്ലോ അവൾക്ക്. അജി മറഞ്ഞു നിന്നുകൊണ്ട് ഓരോന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. ഹും, അവളിങ്ങ് വരട്ടെ, അവൾ ഒറ്റയ്ക്ക് കിട്ടണം. ഇവൻ്റെ കൂടെ കിട്ടിയാൽ മിക്കവാറും എൻ്റെ കയ്യിൽ നിന്ന് ഇവനക്ക് നല്ലോണം കിട്ടും എന്നത് പുറമെ തിരിച്ച് എനിക്കും കിട്ടും. തൽക്കാലം തടി വെറുതെ കേടാക്കണ്ട. പക്ഷേ ഫൈസലെ, നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. നിങ്ങളങ്ങനെ സുഖിച്ച് ജീവിക്കാൻ സമ്മതിച്ചിട്ട് വേണ്ടേ? മോനെ, ഒരിക്കലുമില്ല. നീ അങ്ങനെ അങ്ങ് വിലസണ്ട. അതേ, പണമെറിഞ്ഞാൽ എനിക്ക് ആളെ കിട്ടും, നിന്നെ ഇല്ലാതാക്കാനും കഴിയും. നീ എൻ്റെ ഭാര്യയെ അങ്ങ് എടുക്കുവാൻ തീരുമാനിക്കാനല്ലടാ. ഫൈസൽ അവിടെയാകെ തിരഞ്ഞു നടക്കുന്നു. പക്ഷെ അവിടെയൊന്നും അവനെ കാണുന്നില്ല. തിരിച്ച് ഡോക്ടറുടെ റൂമിലേക്ക് അവൻ കയറുന്നതും അവൻ കണ്ടു. മുംതാസ് എവിടെ? അവിടെ ഒന്നും കാണുന്നില്ലല്ലോ. അവിടെ ഉണ്ടായിരിക്കും. നിങ്ങൾ ഇറങ്ങുന്നത് കണ്ടപ്പോൾ ഒരു പക്ഷെ മാറിയതായിരിക്കും. ആ എന്തായാലും എൻ്റെ കയ്യിൽ കിട്ടിയാൽ നിന്നെ അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ, അതായത് നിന്നെ വേദനിപ്പിച്ച് കഴിഞ്ഞാൽ, നിനക്ക് ഇഷ്ടമില്ലാതെ അങ്ങനെ അങ്ങനെ കഴിഞ്ഞാൽ എന്തൊക്കെ തന്നെയായാലും എൻ്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടുട്ടോ. പറഞ്ഞില്ലെന്ന് വേണ്ട, ആദ്യമേ പറഞ്ഞേക്കാം. പറഞ്ഞേക്ക് നിൻ്റെ ഭർത്താവിനോട് ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇടപെടണ്ട. നല്ല രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിച്ചു പോകാം. അതല്ല ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ തുടരാനാണ് താല്പര്യമെങ്കിൽ നടക്കില്ല കേട്ടോ. മുംതാസ്, നിനക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ കൂടെ അവൻ്റെ കൂടെ ജീവിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നീ പോവുകയാണ് നല്ലത്. അതല്ല നിനക്ക് ഇഷ്ടമല്ല, അവൻ്റെ കൂടെയുള്ളൊരു ജീവിതം എനിക്കൊട്ടും താല്പര്യമില്ല എങ്കിൽ നീ പോവരുത്. എല്ലാവരോടും തുറന്ന് പറയണം, പോര് എൻ്റെ കൂടെ. എനിക്ക് പേടിയാണ്.
എനിക്ക് പേടിയാണ്. എന്നെ എന്തെങ്കിലും എന്ത് ചെയ്യാൻ, എന്താണ് ചെയ്യാനുള്ളത് അതുകൂടെ പറ. ഡോക്ടർ ഫൈസലിനെ വിളിക്കുന്നു. ഫൈസൽ, ഉപ്പാക്ക് കുഴപ്പമൊന്നുമില്ല, ഉംറക്കൊക്കെ പോകാനൊക്കെ ഓക്കെയാണ്, ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പിന്നെ മെഡിസിനും കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി തരാം, ഇത് കണ്ടിന്യൂ ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നും ഇപ്പോൾ കാണുന്നില്ല. ഇപ്പോൾ മൂപ്പര് കുഴപ്പമില്ലാത്ത രീതിയിൽ ആക്റ്റീവാണ് കേട്ടോ. പിന്നെ കൂടുതൽ വിഷമം ടെൻഷനൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മളിങ്ങനെ സന്തോഷം കൊടുത്തുകൊണ്ടൊക്കെ നിന്നാൽ കുറേയൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഇദ്ദേഹത്തെ ഹാപ്പിയാക്കാനൊക്കെ കഴിയും. ഓക്കെ, എന്നാൽ ശരി. അപ്പോൾ എന്നാ പോകുന്നത്? ഡോക്ടറെ, അത് ഡേറ്റ് ഫിക്സ് ആയിട്ടില്ല. ആ ഓക്കെ ഓക്കെ, എന്തായാലും ഇത് കണ്ടിന്യൂ ചെയ്താൽ മതി കേട്ടോ. പോകുമ്പോൾ അത് കൈ പിടിക്കാൻ മറക്കണ്ടേ ആ ഒരു മെഡിസിനെ. ഓക്കെ ഓക്കെ, എന്നാൽ ശരി, ഓൾ the best. അങ്ങനെ അതാ അവർ പുറത്തേക്ക് ഇറങ്ങുന്നു. ഷമ്മാസ് ഉപ്പയെ ശരിക്കും തോളിൽ കൈയിട്ടുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ നടത്തുന്നു. എന്നാൽ ഇതെല്ലാം അവൻ നോക്കിക്കാണുന്നു. വരുന്നുണ്ട്. അവൻ സ്വന്തം മകനാണെന്ന വിചാരം. ഹേയ്, മകനായിരിക്കില്ലല്ലോ, മകളുടെ കാമുകൻ. ആ ഒരു പേരാണ് അവൻക്ക് യോജിക്കുക, മകളുടെ കാമുകൻ. ഛേ, ഒരിക്കൽ പോലും ഞാൻ ഇഷ്ടപ്പെടാത്ത ആ ഒരു അവനെ ഇല്ലാതാക്കണം, അവളെ ഇഞ്ചിഞ്ചായി കൊല്ലണം, അതാണ് വേണ്ടത്. ഫൈസൽ ആ തറവാട്ടിൽ കയറി അങ്ങ് നിരങ്ങാണ് അവന്. അവന് ക്രെഡിറ്റ് മുഴുവൻ അവൻക്ക്. ഇപ്പോൾ എൻ്റെ ഭാര്യയും അപ്പോഴേക്കും അവൾ ഫൈസിക്ക അത് കണ്ടില്ലേ സ്വകാര്യം പറയുന്നത്, എന്തൊരു സ്നേഹം, എന്താ അവരുടെ ഇത്. രണ്ടെണ്ണത്തിനെയും കിണറ്റിൽ തള്ളിയിട്ട് കൊല്ലണം, അതാണ് വേണ്ടത്. ഇഞ്ചിഞ്ചായി മരിക്കണം. മുംതാസിൻ്റെ ഭർത്താവ് അതെല്ലാം അതാ ശരിക്കും കാണുകയാണ്. പക്ഷെ അവനെ കാണുന്നില്ല ആരും. എന്നാലും ഫൈസൽ ചുറ്റുഭാഗത്തുമായി നോക്കുന്നുണ്ട്, അവിടെ എവിടെയെങ്കിലേക്കായിട്ട് ഉണ്ടോ എന്നുള്ളത്. പക്ഷേ ഫൈസലിൻ്റെ നിഴല് കാണുമ്പോൾ തന്നെ അതാ അജി മുങ്ങുകയാണ് അവിടെ നിന്ന്. ഒരു പക്ഷേ ഫൈസലിൻ്റെ കൈകളിലെങ്ങാനും അവനെ കിട്ടിയിരുന്നെങ്കിൽ രണ്ടെണ്ണം എന്തായാലും പൊട്ടിച്ചേനെ. ഒരിക്കൽ കൂടി ഫൈസൽ ചോദിക്കുന്നു, അതെ, നിനക്ക് അവൻ്റെ കൂടെ പോകാൻ താല്പര്യമില്ലെങ്കിൽ പെട്ടെന്ന് ഈ ബന്ധം ഒഴിവാക്കിയിട്ട്. ഞാൻ എപ്പോഴും ഒഴിവാക്കി, എൻ്റെ മനസ്സിൽ അദ്ദേഹം ഇല്ല, അങ്ങനൊരു ഭർത്താവ് എനിക്കില്ല. ഞാനത് പള്ളിയിലൊക്കെ പോയിട്ട് പറഞ്ഞ് ഒഴിവാക്കും. എനിക്ക് താല്പര്യമില്ലാത്ത ആ ഒരു ബന്ധമാണ്, അതൊന്നും നടക്കുന്ന കാര്യമല്ല. എന്താന്നില്ലേ, അയാളുടെ ആട്ടും തുപ്പും കേട്ട് ജീവിക്കണം, അയാൾ കാട്ടിക്കൂട്ടുന്നത് കാണണം, അതൊന്നും നടക്കൂല, ഞാൻ ഇനി പോകുന്നില്ല. മോളെ എന്താ പറയണത്, കുറേ നേരമല്ലേ. ഉമ്മ, അജി ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട്, എൻ്റെ അടുക്കലേക്ക് വന്നു, എൻ്റെ അടുക്കലേക്ക് വന്നിട്ട് എന്നോട് ഓരോന്ന് അനാവശ്യം പറഞ്ഞു. മോളെ അപ്പൊ ഇവിടെ ഉണ്ടോ? ആ ഉമ്മ, എനിക്കറിയാലോ, ആ കോള് വന്നപ്പോൾ തന്നെ നിന്റെ രണ്ടാം കെട്ട് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചത്. അത് ഉമ്മ, എനിക്കൊരിക്കലും എനിക്കിഷ്ടമില്ല ഉമ്മ, ഉപ്പ, ഞാൻ ഒരിക്കലും പോവില്ല കേട്ടോ, എന്ത് തന്നെയാലും വേണ്ടില്ല, ഞാൻ ഒരിക്കലും അയാളുടെ കൂടെ പോവില്ല. നിയമപരമായിട്ട് അങ്ങ് ഒഴിവാക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ അദ്ദേഹം എനിക്ക് സമാധാനം തരൂല. ഉപ്പ തീരുമാനിക്കുന്നു, അതെ, അവനെ അങ്ങ് ഡൈവേഴ്സ് ചെയ്ത് ഒഴിവാക്കണം.
മോനെ, നീ ആ വക്കീലിൻ്റെ നമ്പർ ഒന്ന് തന്നേ. ഫൈസൽ നമ്പർ കൊടുക്കുന്നു. തൻ്റെ മകളുടെ കാര്യത്തിൽ പെട്ടെന്നൊരു തീരുമാനം വേണമെന്ന് അതാ വക്കീലിനോട് പറയുന്നു. ഒരിക്കൽ പോലും അവൾ അതിന് താല്പര്യപ്പെടുന്നില്ല അയാളുടെ കൂടെ ജീവിക്കാൻ. എന്തൊക്കെ തന്നെയായാലും അതാ മുംതാസിൻ്റെ ഡൈവോഴ്സ് അത് നടത്തുവാൻ വേണ്ടി പോവുകയാണ്. ഒരു പക്ഷേ ആ ഒരു നോട്ടീസ് അയാളിലേക്ക് വന്നു കഴിഞ്ഞാൽ അയാളുടെ ദേഷ്യം ഇരട്ടിക്കും. ദേഷ്യം മുഴുവൻ ഫൈസലിനെതിരെയായിരിക്കും. ഈ സമയം അതാ ഉമ്മ വിളിക്കുന്നു ഫൈസലിൻ്റെ ഫോണിലേക്ക്. മോനെ. ആ ഉമ്മ. എവിടെയാടാ? ഉമ്മ ഞങ്ങൾ ഹോസ്പിറ്റലിലാണ്. എന്ത് മോനെ? ഒന്നുമല്ല, ഉപ്പയൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏതായാലും ഉമ്രക്കൊക്കെ പോവല്ലേ. അപ്പോ ആ ആയിക്കോട്ടെ മോനെ, കുഴപ്പമൊന്നുമില്ലല്ലോ ഉപ്പാക്കിപ്പോ? ഇല്ല ഉമ്മ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഉമ്മ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്താ മോനെ? ഉമ്മ പറഞ്ഞില്ലേ ഓരോ കാര്യങ്ങളൊക്കെ, അത് നടക്കും തോന്നുന്നില്ലമ്മ. എന്തേ? അല്ലേ മുംതാസ് അവളുടെ ഭർത്താവ് ഇവിടെയൊക്കെ ഉണ്ട്. അവളോട് എന്തൊക്കെ രീതിയിൽ സംസാരിച്ചെന്നോ മോശമായ രീതിയിൽ പെരുമാറിയെന്നോ. പഠിച്ചോനെ ഇപ്പോഴും ഉണ്ടോ അയാള്? ആ ഉമ്മ, അത് വിട്ടൊഴിഞ്ഞ് പോയിട്ടൊന്നുമില്ല, ഇവിടെ എവിടേക്കോ ഉണ്ട്. എന്നെ കാണുമ്പോൾ മാറി നടക്കണം, എൻ്റെ മുമ്പിലേക്ക് വരണ്ട. മോനെ അതിനോടൊന്നും യുദ്ധത്തിന് ഈ പോണ്ടട്ടോ. ഏ ഒന്നിനും മടിക്കാത്തവരാണ്, പണമുള്ളവരാണ് കേട്ടോ. ഏ പണമുള്ളവർക്കൊന്നിനും മടിക്കേണ്ടി വരില്ല. ഓൽക്ക് പൈസ കൊടുത്ത ആളെ കിട്ടും, ഒന്നിനും മടിക്കൂല. ഉമ്മാൻ്റെ കുട്ടി എതിര് പ്രവർത്തിക്കാനൊന്നും പോവല്ലോ. ഉമ്മാനെ കണ്ടിട്ട് വേണ്ടേ? കണ്ടാ ഇനിയിപ്പോൾ എന്ത് ചെയ്യുക? കണ്ടാ രണ്ടെണ്ണം പൊട്ടിക്കണം, അതന്നെ. പൊന്നു മോനെ, അതിന് നീ നിൽക്കല്ലേ. ഉമ്മാക്ക് ഭയമായി. മോനെ ഉംറക്കൊക്കെ പോവാൻ നിൽക്കണേ നമ്മള്, ആ സ്വപ്നം തകർക്കല്ലോ. ഇല്ലമ്മ, ഞാനൊന്നും ചെയ്യുന്നൊന്നുമില്ല. പക്ഷേ നേരിൽ കണ്ടാൽ രണ്ട് വാക്ക് പറയണമെന്നുണ്ടായിരുന്നു. ഒന്നുകിൽ അവളെ കൊണ്ടുപോവുക, സുഖമായിട്ട് അവളെ സന്തോഷിപ്പിച്ച് ജീവിക്കുക, അതല്ല എങ്കിൽ പിന്നെ അങ്ങോട്ട് വിട്ടുകൊടുക്കുക. ഇത് രണ്ടിൻ്റെ ഇടയിലല്ലേ. ഇവളെ മുമ്പിലേക്ക് ആരും ഇല്ലാത്ത സമയത്ത് പ്രത്യക്ഷപ്പെടുകയാണ്, അല്ലാത്തപ്പോൾ ഭീഷണി. എന്താവും അങ്ങനെ അങ്ങനെ ജീവിക്കുക? മോനെ അതും ശരിയാണ്. എന്തൊക്കെ തന്നെയാലും ഫൈസലിൻ്റെ മനസ്സിൽ ഒരു ചിന്തയുണർന്നു. എന്തായാലും വേണ്ടില്ല, അവനെ കയ്യിൽ കിട്ടിയാൽ രണ്ടെണ്ണം കൊടുക്കണം, അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി. എന്തത് മനുഷ്യനെ ഇടങ്ങാറാക്കാൻ വേണ്ടിയിട്ട് എത്രയൊക്കെ വേണ്ടെന്ന് പറഞ്ഞിട്ടും ഒരു ശല്യമായത്. അവന് എന്തൊക്കെയൊരു പകയാണ് എന്നോട്. സത്യം പറഞ്ഞാൽ മുംതാസിനെ കണ്ടിട്ടോ അല്ലെങ്കിൽ അവളുടെ കൂടെ ജീവിക്കുന്ന ആഗ്രഹിച്ചിട്ടോ അങ്ങനെ ഒരിക്കലും എനിക്കൊരു നിയത്തേ ഇല്ലായിരുന്നു. അത് എല്ലാവരും പറഞ്ഞുണ്ടാക്കിയപ്പോഴും എനിക്കങ്ങനെ തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ചെറിയൊരു വാശിയുണ്ട്. അതെ, അവനിൽ നിന്ന് അവളെ രക്ഷിക്കണം എന്നുള്ളത്. ഒരിക്കലും അവളെ ഉപദ്രവിക്കാൻ പാടില്ല, ഒരിക്കലും. അങ്ങനൊരു വാശി എനിക്കുണ്ട്. അതിന് എനിക്ക് അല്പം സ്ട്രോങ് ആയേ മതിയാവൂ. അതെ, മുംതാസിനെ ഞാൻ കൂടുതൽ കൂട്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കണം. അവളുടെ കാര്യത്തിൽ നല്ല സേഫ്റ്റി നൽകണം. എങ്ങനെയെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ അവളെ അങ്ങനെ നിക്കാഹ് കഴിക്കന്നെ. എന്നിട്ട് അവൻ്റെ മുമ്പിൽ കൂടെ ഒന്ന് നടക്കണം. അല്ലാതെ ഒരു പെണ്ണിനെ എത്രയധികം ഉപദ്രവിച്ച അവന് ഫൈസലിൻ്റെ തീരുമാനങ്ങൾ ഉറച്ചതായിരുന്നു. എന്താണെന്നറിയില്ല, അത് അവൻ തന്നെ തോന്നുകയാണ്. മറ്റൊരാളുടെയും ഉപദേശം കേട്ടിട്ടോ ഇഷ്ടം കണ്ടിട്ടോ ഒന്നുമല്ല, അവൻ തന്നെ അവൻ്റെ മനസ്സിൽ ചില തീരുമാനങ്ങൾ എടുക്കുകയായിരുന്നു. മുംതാസിനെ സംരക്ഷിക്കണം, അതെൻ്റെ ബാധ്യതയാണ്. അവൾ ഉപദ്രവിക്കാൻ വരുന്നവരെ എങ്ങനെയൊക്കെ തന്നെയാലും ഞാൻ എതിർക്കും എന്ന് മാത്രമല്ല, നല്ല രീതിയിൽ തിരിച്ചു കൊടുക്കുകയും ചെയ്യും, അതുറപ്പാണ്. അവൻ്റെ തീരുമാനം അതായിരുന്നു. അജിയെ കയ്യിൽ കിട്ടിയാൽ ഏത് നിമിഷവും ഫൈസൽ ഒന്നവനെ പെരുമാറുന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഫൈസലിന് ശത്രുക്കൾ കൂടിക്കൂടി വരികയാണെന്നുള്ളത് ഫൈസൽ അറിഞ്ഞതേയില്ല. ഉംറക്ക് പോകുന്നതിന് മുമ്പ് യാതൊരു കുഴപ്പവും ഇല്ലാതെ നല്ല രീതിയിൽ റാഹത്തോടു കൂടി പോകണം എന്നാണ് ഐഷുമ്മ ദുആ ചെയ്യുന്നത്. റബ്ബേ, എൻ്റെ കുട്ടിയെ നീ കാത്തുരക്ഷിക്കല്ലാ, പഠിച്ചോനെ അല്ലാ, നല്ല മട്ടത്തിന് നല്ല സന്തോഷത്തോടു കൂടി റാഹത്തോടു കൂടി ഉംറക്ക് പോകാനുള്ള ഭാഗ്യം നീ നൽകു റഹ്മാനെ. ആ ഉമ്മ ഹൃദയം പൊട്ടി പ്രാർത്ഥിച്ചു. പക്ഷെ മുംതാസിൻ്റെ ഭർത്താവ് അവിടെയുണ്ടെന്നറിഞ്ഞപ്പോൾ ഉമ്മയുടെ പകുതി പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. ഉമ്മയുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. അതെ, പുണ്യഭൂമിയിൽ വെച്ച് എൻ്റെ പ്രിയപ്പെട്ട മോൻ്റെയും അവളുടെയും നിക്കാഹ് കർമ്മം പറ്റുന്നുണ്ടെങ്കിൽ റഹ്മാനെ അള്ളാവേ, അത് വല്ലാത്തൊരു ആഗ്രഹമായിരുന്നു പരിശുദ്ധ ഭൂമിയിൽ വെച്ച്. അതിൻ്റെ മുമ്പായിട്ട് ഓരോ ഡൈവോഴ്സും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞാൽ സമാധാനമായല്ലോ, അതായിരുന്നു ഉമ്മ ചിന്തിച്ചിരുന്നത്. പഠിച്ചോനെ, എൻ്റെ കുട്ടിക്ക് ഓളെ തന്നെ കിട്ടണേ അല്ലാ, എന്തൊക്കെ തന്നെയാലും അടുത്ത് പോയില്ലേ, ഓൽ രണ്ടാളും നല്ല മാച്ചുമാണ്, എനിക്കാണെങ്കിൽ ആ കുട്ടീനെ ഇഷ്ടമാണ്. പഠിച്ചോനെ, എനിക്ക് എൻ്റെ ഫൈസലിനെ മുംതാസിനെ തരണേ അല്ലാ, എനിക്ക് മനസ്സിൽ അത്ര ആഗ്രഹമുണ്ട്, എന്തെന്നറിയില്ല. ഒരു കുഴപ്പവും പ്രയാസവും ബുദ്ധിമുട്ടും കൂടാതെ റഹ്മാനെ ഞങ്ങൾക്കെല്ലാവർക്കും നല്ല റാഹത്തോടു കൂടി ഉംറക്ക് പോകാനുള്ള ഭാഗ്യം നീ നൽകണേ റബ്ബേ. ഐഷുമ്മ ദുആ ചെയ്യുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട മകന് പഠിച്ചോനെ ഒന്നും സംഭവിക്കരുതേ. ഐഷുമ്മ കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ്. ഉംറക്ക് മുമ്പായിട്ട് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ലാതെ നല്ല രീതിയിൽ അവരെല്ലാവരും ഉംറക്ക് പോകണം. അതിനു മുമ്പായിട്ട് അതാ അവളുടെ ഡൈവോഴ്സ് നടക്കണം. സന്തോഷത്തോടു കൂടി റാഹത്തോട് എല്ലാം കഴിഞ്ഞിട്ട് ഫൈസലും മുംതാസും ഒന്നാവണം. അതായിരുന്നു ആ ഉമ്മയും ആ കുടുംബവും ആഗ്രഹിച്ചിരുന്നത്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.